ലൈംഗിക ചൂഷണ പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പാലക്കാട്ടെ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം. ഡിവൈഎഫ്ഐ, ബിജെപി പ്രവർത്തകരാണ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഓഫീസിന് മുമ്പിൽ ഉന്തും തള്ളുമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. വ്യാഴാഴ്ച രാത്രിയാണ് എംഎൽഎ ഓഫീസിന് മുന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി സംഘടിച്ചെത്തിയത്. തുടർന്ന് ഓഫീസിന് മുന്നിൽ റീത്ത് വെക്കുകയായിരുന്നു. വലിയ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് ചെറിയ തോതിലുള്ള ഉന്തും തള്ളുമുണ്ടായി.
ഇന്ന് ഞങ്ങൾ ഇതേ എംഎൽഎയുടെ വീടിന്റെ വസതിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ ഈ എംഎൽഎയുടെ വീട് ഉൾപ്പെടെ ഓഫീസ് ഉൾപ്പെടെ ഭസ്മമാക്കി മാറ്റാൻ ഡിവൈഎഫ്ഐക്ക് അധികം നേരം വേണ്ട.
ഈ പെർവേർട്ടിനെ, ഇതുപോലെ ഒരു ഹാബിച്വൽ ഒഫൻഡറായ ഒരു സൈക്കോപാത്തിനെ എല്ലാ നിലക്കും എല്ലാ സംരക്ഷണവും നൽകി സംരക്ഷിച്ചു വരുന്നത് ഷാഫി പറമ്പിൽ എംപിയാണ്.
പിന്നാലെ ബിജെപി പ്രവർത്തകരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഗർഭഛിദ്ര ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ യുവതി മുഖ്യമന്ത്രിക്ക് പീഡന പരാതി നൽകി. ഇതേ തുടർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓഫീസ് പൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ മുങ്ങി.
ഈ ഒരു പേവട്ടിനെ എങ്ങനെയാണ് ആ പെൺകുട്ടിയെ നിർബന്ധിപ്പിക്കാൻ സാധിച്ചത്? ഈ ഒരു സൈക്കോപാത്തിനെ ഉടനടി വന്ധ്യംകരിക്കുക ചെയ്യുകയാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ടേ കാണാൻ സാധിക്കില്ല ഇയാളെ.
ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന ശബ്ദരേഖകൾ, വാട്സപ്പ് ചാറ്റുകൾ രാഹുലിനെതിരെ പുറത്തു വന്നിരുന്നു. എന്നാൽ രാഹുൽ ഇത് തന്റേതാണെന്നോ അല്ലെന്നോ പറഞ്ഞിരുന്നില്ല. നിയമത്തിന് മുമ്പിൽ തെളിയിക്കാമെന്നായിരുന്നു രാഹുലിന്റെ നിലപാട്.
DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.